ഒന്ന് ചിരിച്ചേ. ഒച്ച ഫോട്ടോയിൽ കിട്ടൂല മിസ്റ്റർ, അതല്ല ഞാൻ ഉദ്ദേശിച്ചേ. ഒന്ന് പുഞ്ചിരിക്കൂ. Smile smile. Show, എന്നെ നോക്കൂ, ഇത് കിട്ടണം. ഷോ. നിങ്ങൾ ആ സ്മൈലൊന്നും തീരെ ശരിയാവുന്നില്ല കേട്ടോ.
ആ വേണ്ട വേണ്ട, തൊടണ്ട, പറഞ്ഞാ മതി.
നിങ്ങള് ഭാര്യന്റെ അത്ര ഉയരല്ല, അതാണ് പ്രശ്നം.
അത് ഞാൻ കുനിഞ്ഞു നിന്നിട്ടാ.
ഒരു കാര്യം ചെയ്യാം, ഞാൻ സ്റ്റൂൾ അഡ്ജസ്റ്റ് ചെയ്യട്ടെ.
അതൊന്നും വേണ്ട, നിങ്ങൾ എടുത്താ മതി. ആ പിന്നെ ഈ സ്ത്രീകളും ഫാമിലീസൊക്കെ വരുന്ന ഇതുപോലുള്ളൊരു സ്ഥലത്ത് ഇങ്ങനത്തെ ബനിയനൊക്കെ ഇട്ട് നിൽക്കുന്നത് കുറച്ച് മോശ.
അത് ഇന്ത്യയിലായതുകൊണ്ട് ഇപ്പൊ ഇതൊക്കെ. ഞാൻ ദുബായിലായിരുന്ന സമയത്തെ ഓൺലി ട്രൗസേഴ്സ്.
അല്ല പിന്നെ ഒരു ടൈ കെട്ടിയാൽ എങ്ങനെ ഉണ്ടാവേ?
കൈ കുറച്ചുകൂടെ ഒക്കെ ഒരു ഒരു അത് വേണ്ട, ഈ ഫിഗറിന് ശരിയാവില്ല അല്ലേ?
അതൊന്നും വേണ്ടെന്നേ.
Ready ready, smile smile smile, ready.
ദൂരെ കിഴക്കുദിക്കിൻ മാണിക്യച്ചെമ്പഴുക്ക,
ഞാനിന്നെടുത്തു വച്ചേ എന്റെ വെറ്റില താമ്പാളത്തിൽ.
ദൂരെ കിഴക്കുദിക്കിൻ മാണിക്യച്ചെമ്പഴുക്ക,
ഞാനിന്നെടുത്തു വച്ചേ എന്റെ വെറ്റില താമ്പാളത്തിൽ.
ദൂരെ കിഴക്കുദിക്കിൻ മാണിക്യച്ചെമ്പഴുക്ക.
മാഷേ, മാഷ് കാലെടുത്തേ, സീറ്റിന്ന് കാലെടുത്തേ.
എന്തു പറ്റി?
പറ്റിയതൊക്കെ പിന്നെ പറയാം, താൻ കാലെടു. മനുഷ്യന്മാരെ ഫാമിലി ആയിട്ട് സിനിമ കാണാൻ സമ്മതിക്കില്ലേ?
എന്താ ദിനേശേട്ടാ?
ഇയാൾ എന്തോടോ പറയുന്നത്?
താൻ കാലെടുക്കുന്നോ ഇല്ലയോ?
കാലെടുക്കാന്ന് വെച്ചാ എടുത്ത് വീട്ടിൽ കൊണ്ടുവയ്ക്കണോ?
താൻ സീറ്റിന്ന് കാലെടുക്കണോ?
ഒന്നും മിണ്ടായിടൂ.
ഇരുട്ടാണെന്ന് വെച്ച് എന്റെ ഭാര്യയുടെ അടുത്ത് തോന്നിയാസം കാണിച്ചാലുണ്ടല്ലോ.
ദിനേശേട്ടാ,
പോടാ.
ഞാൻ എന്ത് തോന്നിയ സോടോ കാണിച്ചത്?
താൻ വന്നിരുന്നത് മുതൽ ഞാൻ ശ്രദ്ധിക്കുക, സ്ത്രീകളെ ചവിട്ടാനും പിടിക്കാനല്ലൂടെ താൻ സിനിമയ്ക്ക് വന്നത്.
മര്യാദയ്ക്ക് സംസാരിക്കണം, തന്നെ പോലെ മറ്റുള്ളവരെയും കാണരുത്.
ഇരിക്കണ പുറകിൽ ഇഷ്ടം പോലെ സീറ്റുണ്ടല്ലോ, ഇവിടെ ഇരുന്നാലേ തനിക്ക് സിനിമ കാണാൻ പറ്റൂ.
ദിനേശേട്ടാ ഇരിക്ക്.
തിയേറ്റർ തന്റെ തറവാട്ട് സ്വത്തൊന്നുമല്ലോ, കാശ് കൊടുത്ത് ടിക്കറ്റ് വാങ്ങി ഇഷ്ടമുള്ളിടത്തിരിക്കും.
എങ്കിൽ ചവിട്ടാനും പിടിക്കാനും പെണ്ണുങ്ങളെ തന്നെ സ്വന്തം വീട്ടിൽ നിന്ന് കൊണ്ടുവരണം.
Shut up you bastard.
ദിനേശേട്ടാ വേണ്ട ദിനേശേട്ടാ,
നേരെ അങ്ങനെ എന്നെ തോപ്പിക്കാൻ നോക്കും.
വിടാനെ.
ദിനേശേട്ടാ,
ഇവനെ പോലെയുള്ള സാമൂഹ്യ വിരുദ്ധര് കാരണം ഫാമിലിക്ക് പുറത്തിറങ്ങാൻ വയ്യ. മതി സിനിമ കണ്ടത്, വാ. എന്താ ചെയ്യ, ഇങ്ങനെയുണ്ടോ മനുഷ്യന്മാര്?
അവന്റെ ഒരു അഹങ്കാരം.
കണ്ണിൽ.
ദ്രോഹികള്. ഫാമിലിയായിട്ട് എങ്ങനെ സിനിമയ്ക്ക് പോകും? മനുഷ്യന്മാരായാലും ഇത്തിരി സദാചാരബോധമൊക്കെ വേണ്ടേ?
ഇത്രയും പ്രശ്നം ഉണ്ടാവാൻ മാത്രം അവിടെ ഒന്നും ഉണ്ടായില്ലല്ലോ.
ഉണ്ടായില്ലേ? ഒക്കെ ഞാൻ കണ്ടോണ്ടിരിക്കുകയായിരുന്നു.
എന്ത് കണ്ടു?
അവൻ ശോഭയുടെ ചന്തിക്കിട്ട് ചവിട്ടുന്നത് ഞാൻ ഈ കണ്ണുകൊണ്ട് കണ്ടു.
ചവിട്ടിയെങ്കിൽ ഞാൻ അറിയില്ലേ?
സിനിമയെ തന്നെ കണ്ണും തുറപ്പിച്ചിരുന്നാൽ എങ്ങനെ അറിയും?
ശരി, അങ്ങനെ ഒരുത്തൻ ചവിട്ടിയെങ്കിൽ തന്നെ ഇത്രയും ഒച്ചയും ബഹളവും വേണമായിരുന്നോ?
പിന്നെ ഞാൻ അവനെ പുറത്തു തട്ടി അഭിനന്ദിക്കണമായിരുന്നു. ശോഭെ, ഞാനുണ്ടല്ലോ വളരെ ഡീസന്റാ. നമ്മൾ ഫാമിലിയായിട്ട് സിനിമയ്ക്ക് പോയി. ഡീസന്റായ എൻ്റെ ഫാമിലിയോട് ആളുകളും ഡീസന്റായിട്ട് പെരുമാറണ്ടേ?
എന്ത് നല്ല സിനിമയായിരുന്നു, എനിക്ക് സങ്കടമായിപ്പോയി. ഈ സിനിമയിൽ മോഹൻലാലിനെ കാണാൻ നല്ല രസമല്ലേ?
എന്ത് രസം!
അയാളെ കാണാൻ നല്ല ഭംഗിയില്ലേ?
മുഴുവൻ മേക്കപ്പ് അല്ലേ? അങ്ങനെ മേക്കപ്പ് ഇട്ടാൽ എല്ലാവരും ഭംഗിയുണ്ടാവും.
മേക്കപ്പ് ഇല്ലാതെയും ഭംഗിയുണ്ട്.
അത് നിനക്കെങ്ങനെ അറിയാം?
അയാളുടെ കല്യാണത്തിന്റെ കാസറ്റ് ഞാൻ കണ്ടതല്ലേ, അതിലുണ്ടാവോ മേക്കപ്പ്?
സിനിമാ നടന്മാരല്ലേ, എപ്പോഴും കാണും മേക്കപ്പ്. എനിക്കെന്തോ അയാളുടെ അഭിനയമൊന്നും തീരെ ഇഷ്ടമല്ല.
പിന്നെ ആരുടെ അഭിനയ ഇഷ്ടം?
എനിക്ക് ആരെ ഇഷ്ടമല്ല.
അപ്പൊ പിന്നെ രക്ഷയില്ല.
ശോഭയ്ക്കറിയോ സ്കൂളിൽ വെച്ച് നാടകാഭിനയത്തിന് എനിക്ക് എന്തുമാത്രം സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ടെന്ന്?
ചുമ്മാ. ഓ,
സത്യമായിട്ടും സിനിമയിൽ വിളിച്ചിട്ട് ഞാൻ പോയില്ല. അഭിനയിച്ച് കുടുംബം പുലർത്തേണ്ട ഗതികേടൊന്നും തൽക്കാലം എനിക്കില്ല. നമുക്ക് കിളക്കാൻ പോകാം, അന്തസ്സുണ്ട്. ഫാക്ടറി പണിയെടുക്കാം, അന്തസ്സുണ്ട്. പ്രിന്റിംഗ് പ്രസ് നടത്താം, വളരെ വളരെ അന്തസ്സുണ്ട്. അല്ലാതെ ഈ മുഖം വെച്ച് ഗോഷ്ടി കാണിക്കുന്നതൊക്കെ വെറും ചീപ്പാ.
എന്തൊക്കെയായി പറയുന്നേ? അഭിനയം ഒരു കലയല്ലേ?
അഭിനയം ഒരു കൊലയാണ്.
എനിക്ക് അഭിനയം ഇഷ്ടമാണ്, അഭിനയിക്കുന്നവരെ ഇഷ്ടമാണ്, മോഹൻലാലിനെ വളരെ ഇഷ്ടമാണ്.
ഡിന്നർ എങ്ങനെയിരുന്നു ചേച്ചി?
എന്ത് ഡിന്നർ? ഓ, ഇന്നലത്തെ അത് നന്നായിരുന്നു.
ശോഭ ചേച്ചിയും കൊണ്ട് പുറത്തുനിന്ന് ചുറ്റാൻ ദിനേശേട്ടൻ നോക്കിയിരിക്കായിരുന്നു. അപ്പോഴാ ഈ ഡിന്നർ ഒത്തു കിട്ടിയത്.
പക്ഷേ ഈ സിനിമാ നടന്മാരൊക്കെ ഭയങ്കര മദ്യപാനികളാണെന്നാ കേൾക്കുന്നത്.
ഏ,
ഈ സിനിമാ നടന്മാരെ പല പല വൃത്തികേടുകളും ചെയ്യുന്നവരുമാണത്രേ.
അപ്പൊ നേരം വെളുക്കും വരെ ഇത് തന്നെ ഓർത്തോണ്ടിരുന്നത്?
ഹേയ്, ഇപ്പൊ പെട്ടെന്ന് ഓർത്തു, അത് മറക്കണ്ടെന്ന് കരുതി ഉടനെ പറഞ്ഞു എന്നേ ഉള്ളൂ.
അത് ശരി. അപ്പോ എന്തൊക്കെ ആരോപണങ്ങള്?
ആരോപണല്ല, സത്യം. നടന്മാരൊക്കെ മഹാമദ്യപാനികളാ.
അതൊരു വലിയ തെറ്റൊന്നുമല്ല.
ഏ
എത്രയോ വലിയ വലിയ ആളുകൾ കുടിക്കാറില്ലേ? അമേരിക്കൻ പ്രസിഡന്റായിരുന്ന കെന്നഡി കുടിക്കുന്നത് ടി വിയിൽ കണ്ടിട്ടില്ലേ? വിൻസ്റ്റൺ ചർച്ചിലും കുടിച്ചിരുന്നു. എന്തിന്, സോവിയറ്റ് റഷ്യയിൽ പോലും രാഷ്ട്രത്തലവന്മാരുടെ അത്താഴ വിരുന്നുകളിൽ വോഡ്ക വിളമ്പുമല്ലോ.
നോണ നോണ.
സത്യമായിട്ടും അല്ല, പല പല ലേഖനങ്ങളും ഞാൻ വായിച്ചിട്ടുണ്ട്. എന്റെ വല്യമ്മാവും കുടിക്കുമല്ലോ.
ആഹാ.
ആ, മൂപ്പര് പറയുന്നത് പുരുഷത്വത്തിന്റെ ലക്ഷണമാണ് കുടിയുന്ന.
സംസ്ഥാനത്തെ ഇരുന്നൂറ്റിയെട്ട് കിലോമീറ്റർ ജലപാത ദേശീയ ജലപാതയായി വികസിപ്പിക്കുന്നതാണ്. വീടില്ലാത്ത ഇടത്തരം വരുമാനക്കാർക്ക് വേണ്ടി സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡ് പുതിയ വായ്പാ പദ്ധതി ആവിഷ്കരിച്ചു. തെക്കൻ സംസ്ഥാനങ്ങൾക്കായുള്ള പഞ്ചായത്ത് രാജ് ഫണ്ടായ നാളെയും മറ്റന്നാളും
മാരേജ് ഓഫ് the ഡോക്ടർ എന്നല്ല, ഡോട്ടർ എന്നാണ്.
പ്രാദേശിക വാർത്തകൾ.
സാറ് തന്നെ ഇങ്ങനെ എഴുതി തന്നത്.
ഞാനോ?
അതെ.
ഭീകരപ്രവർത്തനം അമർച്ച ചെയ്യാനായി ഗവൺമെന്റ് ആവിഷ്കരിച്ചിട്ടുള്ള പുതിയ
ഗുഡ് മോർണിംഗ്. ഫോട്ടോ ഞാൻ വിചാരിച്ചതുപോലെ മോശമായിട്ടില്ല.
ആ, റെഡി ആയോ?
ഓൾറെഡി.
ഭീകരപ്രവർത്തനം കുറഞ്ഞു വരികയാണെന്ന് ശ്രീ രാജീവ്. വിദേശ രാജ്യങ്ങളിൽ നിന്നും അവർക്ക് നൽകി വന്ന സഹായങ്ങൾ.